ഇന്ന് ഞാൻ ഒരു തൂമ്പയുടെ കൈ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ മരത്തിൻ്റെ കൈ ഇപ്പോൾ പുതുതായിട്ടാണ് ചെയ്യണത്. അതെങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും, എത്ര ഈസിയാണ് അതിൻ്റെ കാര്യത്തെ കുറിച്ചിട്ട് ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇത് നമ്മൾ ആവലിൻ്റെ കൈയാണ്. പണ്ടത്തെ കാലത്തൊക്കെ ലോറീൻ്റെ കരിങ്കല്ലിലൊക്കെ കയറ്റി പോകുന്ന ലോറീൻ്റെ ഒക്കെ ബോഡിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മരമാണ്. ചതയാണ് മരം ചെയ്യുക, വളരെ കനം കുറവാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് കാഞ്ഞിരത്തിൻ്റെ കൈയുണ്ട്. രണ്ട് മോഡൽ കൈ നമ്മൾ ഉപയോഗിക്കുന്നത്. കാഞ്ഞിരം സ്വതവേ അത്യാവശ്യം വെയിറ്റ് കൂടും. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഈ കനം കുറഞ്ഞ മരമായിട്ട് ഉപയോഗിക്കുന്ന ആവലാണ്. പക്ഷെ നല്ല ബലമാണ്, ക്വാളിറ്റി ഉണ്ട്, യാതൊരു ദോഷവും നമുക്ക് സംഭവിക്കണില്ല. അപ്പോൾ ഈ രണ്ട് മരമാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യാന്നുള്ള കാര്യത്തെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മളിത് സാധാരണ ചെയ്യുന്ന നമ്മൾ ട്യൂബ് ഉണ്ടല്ലോ, ബസ്സിൻ്റെ കാറിൻ്റെ ഒക്കെ ട്യൂബ്. ആ ട്യൂബ് കൊണ്ട് നമ്മൾ ഇതേപോലെ ഒരു ഐറ്റം ഉണ്ടാക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളിതൊരു ട്യൂബാണ് ഇത് ചെയ്തേക്കണത്. സാധാരണ ട്യൂബ് കൊണ്ട് നമ്മൾ റൗണ്ട് ചെയ്ത് പശ വെച്ച് ഒട്ടിച്ചത് മാത്രമല്ല, വേറൊരു വലിയ കഥയൊന്നും ഇല്ല ഇതിൽ. അപ്പോൾ നമ്മളിത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ സൗകര്യമാണ്. ഒരു ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എനിക്ക് എല്ലാ കടയിൽ നിന്നും എന്നെ വിളിച്ച് പറയും, അല്ലെങ്കിൽ എന്നോട് പോണ സമയത്ത് എന്നോട് പറയാറുണ്ട്, തൂമ്പട ഏറ്റവും വലിയ പ്രശ്നം നല്ല കൈ കിട്ടാനില്ല എന്നുള്ള കാര്യം തന്നെ പറയുന്നത്. മരത്തിൻ്റെ കൈയാണ് വേണ്ടത്, അതാണ് വളരെ നല്ലത്, മറ്റു ബാക്കിയെല്ലാം കൈ വെള്ളം ചൂടാവും എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ ഇതേമാതിരി ഫിറ്റ് ചെയ്ത് നമ്മളൊന്നുമല്ല, ഒരു ട്യൂബ് മുറിച്ചെടുത്ത് നമ്മൾ പശ വെച്ച് ഒട്ടിക്കണു, റൗണ്ട് ചെയ്യണു, അത് ഇതിനുള്ളിൽ ഇറക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ഒന്ന് നിസ്സാരമായിട്ട് നമ്മൾ ഈ ഐറ്റം ഇറക്കി കൊടുക്കണം. ഇത് കൊടുത്തത് ഏകദേശം ഒരു 90% ഈ ഉൽപ്പന്നം ടൈറ്റായി. ഇത്രേ നമുക്ക് ഈ ഒരു സാധനം ഫിറ്റ് ചെയ്യേണ്ട ഒരു സമയം വരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ നെറ്റ് ബോൾട്ട് നമ്മളത് ഊരി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും.